ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കഥ ഭാരത കഥാമൃതം മഹാഭാരത സംഗ്രഹം. കടപ്പാട് ശ്രീ സായി പബ്ലിക്കേഷൻസ്, പാൽക്കുളങ്ങര. അപ്പോൾ നമുക്ക് കേൾക്കാം, കഥയിൽ ചോദ്യമില്ല. അപ്പോൾ ഇന്ന് ഭാരത കഥാമൃതത്തിൽ നിന്നും എടുത്തിരിക്കുന്ന കഥ ശന്തനുവും സത്യവതിയും. അപ്പോൾ നമുക്ക് കേൾക്കാം. ഒരിക്കൽ ശന്തനു മഹാരാജാവ് യമുനാ തീരത്തിലുള്ള പല ഭാഗങ്ങളിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കെ മോഹനാംഗിയായ ഒരു യുവതിയെ കണ്ടു. അനിതര സാധാരണമായ അവളുടെ അംഗലാവണ്യം കണ്ട് ആകർഷണനായി തീർന്ന മഹാരാജാവ് അവൾ ആരാണെന്നും മറ്റും അന്വേഷിച്ചു. മഹാരാജാവേ, പുഴയിലെ കടത്തുകാരൻ മുക്കുവൻ്റെ മകളാണ് ഞാൻ, അവൾ പറഞ്ഞു. പരാശരനിൽ നിന്നും ഗർഭിണിയായി വ്യാസനെ പ്രസവിച്ച ശേഷം മുനി പ്രസാദത്താൽ കന്യകാത്വം വീണ്ടെടുത്ത കാളിയായിരുന്നു ആ യുവസുന്ദരി. അന്തഃപുര ജനങ്ങളിൽ കാണാൻ കഴിയാത്ത അകൃത്രിമ സൗന്ദര്യവും വികാര വിജൃംഭിതമായ നവയൗവനവും ശന്തനുവിന് ഹരം പിടിപ്പിച്ചു. അദ്ദേഹം അവളുടെ പിതാവായ മുക്കുവനെ കണ്ട് തനിക്ക് അവളെ വിവാഹം കഴിച്ചു തരണമെന്ന് ആവശ്യപ്പെട്ടു. മഹാരാജൻ, ഇവൾ എൻ്റെ വളർത്തു പുത്രിയാണ്. ഇവളുടെ അഭ്യുന്നതിയിൽ അടിയന് സന്തോഷമേ ഉള്ളൂ. എന്നാൽ അവിടുന്നൊരു സത്യം ചെയ്യണം. ഇവളിൽ ഉണ്ടാകുന്ന പുത്രനെ അങ്ങ് അനന്തരാവകാശി ആക്കണം. തൻ്റെ അനന്തരാവകാശിയായി അഭിഷേകം ചെയ്യപ്പെട്ട ദേവവ്രതനെ കുറിച്ച് ഓർത്തപ്പോൾ രാജാവ് നിശബ്ദനായിപ്പോയി. മുക്കുവനാശപ്പെട്ട പ്രകാരം എങ്ങനെ ഒരു പ്രതിജ്ഞ ചെയ്യാൻ കഴിയും? അദ്ദേഹം നിരാശനായി രാജധാനിയിലേക്ക് മടങ്ങി. പെണ്ണിനെ മറക്കാനാവാതെ മഹാരാജാവ് വിഷമിച്ചു. അവളുടെ മാദക മനോഹരമായ രൂപം സ്മൃതിപഥത്തിൽ നിന്നും മാഞ്ഞുപോയില്ല. രാജ്യകാര്യങ്ങളിൽ പോലും താല്പര്യമില്ലാതെ ഊണും ഉറക്കവുമില്ലാതെ രാജാവ് സദാ ഏകനും മൂകനുമായി കഴിഞ്ഞു. അച്ഛൻ്റെ ഈ മാറ്റത്തിനുള്ള കാരണമറിയാതെ ദേവവ്രതൻ കുണ്ഠിതപ്പെട്ടു. ഒരു ദിവസം അച്ഛനോട് അവൻ നേരിട്ട് ചോദിച്ചു. അപ്പോൾ ശന്തനു ഇപ്രകാരം പറഞ്ഞു: മകനേ, ഒരു മകൻ മാത്രമുള്ള ഒരുവന് സന്താനക്ഷയത്തെപ്പറ്റി ഭയം എപ്പോഴും ഉണ്ടാകും. എന്നാൽ നിന്നെപ്പോലെ സദ്ഗുണസമ്പന്നനായ ഒരു പുത്രനുള്ളപ്പോൾ ഞാൻ മറ്റൊരു വിവാഹം ചെയ്യുന്നത് ഉചിതമല്ല. ദേവവ്രതന് അപ്പോഴും അച്ഛൻ്റെ മനോഗതമെന്തെന്ന് മനസ്സിലായില്ല. എന്തോ ദുഃഖം അദ്ദേഹത്തെ അലട്ടുന്നുവെന്ന് മാത്രമേ മനസ്സിലായുള്ളൂ. ദേവവ്രതൻ അച്ഛൻ്റെ ഉറ്റ ചങ്ങാതികളായ അമാത്യന്മാരുമായി ആലോചിച്ചു. അപ്പോൾ അച്ഛൻ്റെ ദുഃഖകാരണം മനസ്സിലായി. അച്ഛൻ കന്യകയിൽ അനുരക്തനാണ്. അതിന് താൻ ഒരു തടസ്സമായിരിക്കുന്നു. ഉടൻ തന്നെ ദേവവ്രതൻ മുക്കുവനെ ചെന്ന് കണ്ട് അവൻ്റെ പുത്രിയെ തൻ്റെ പിതാവിന് വിവാഹം ചെയ്തു കൊടുക്കണമെന്ന് അപേക്ഷിച്ചു. മുക്കുവൻ അപ്പോഴും അവൻ്റെ ആഗ്രഹം അറിയിച്ചു. കുമാർ, കുമാര, എൻ്റെ മകൾക്കുണ്ടാകുന്ന പുത്രന് രാജ്യാവകാശം കൊടുക്കാമെന്ന് രാജാവ് വാക്ക് നൽകണം. എങ്കിലേ ഞാൻ ഇക്കാര്യത്തിൽ വഴിപ്പെടുകയുള്ളൂ. അങ്ങ് രാജാവിൻ്റെ മൂത്ത പുത്രനാണ്. ഇന്നത്തെ നിലയ്ക്ക് രാജ്യാവകാശം അങ്ങേക്കുള്ളതാണല്ലോ. മുക്കുവൻ്റെ ആഗ്രഹം കേട്ട് ദേവവ്രതൻ പറഞ്ഞു, ഒരിക്കലും രാജ്യഭാരം കയ്യേൽക്കുകയോ നാട് വാഴുകയോ ചെയ്യില്ലെന്ന് ഇതാ സത്യം ചെയ്യുന്നു. അതുകൊണ്ടും മുക്കുവൻ സംതൃപ്തനായില്ല. കുമാര, അങ്ങ് അച്ഛനു വേണ്ടി ത്യാഗം ചെയ്യുമായിരിക്കും. എന്നാൽ അങ്ങയുടെ പുത്രന്മാർ രാജ്യത്തിന് അവകാശികളായി തീരുകില്ലേ? മുക്കുവൻ ദേവവ്രതനോട് ചോദിച്ചു. ദേവവ്രതൻ മുക്കുവൻ്റെ ബുദ്ധിശക്തിയെ അഭിനന്ദിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു, എനിക്ക് രാജ്യാവകാശം വേണ്ട. എൻ്റെ കുട്ടികൾ രാജ്യാവകാശത്തിന് വരാതിരിപ്പാൻ ഞാൻ നിത്യബ്രഹ്മചാരിയായി ജീവിതകാലം മുഴുവനും കഴിഞ്ഞുകൊള്ളാം. എന്താ തൃപ്തിയായില്ലേ? അച്ഛനു വേണ്ടി പുത്രൻ ചെയ്യുന്ന ത്യാഗം. ദേവവ്രതൻ ശപഥം ചെയ്തപ്പോൾ അപ്പോൾ ആകാശത്തു നിന്ന് ദേവകൾ പുഷ്പവർഷം ചെയ്തുകൊണ്ട് ഇപ്രകാരം അരുളി ചെയ്തു, കുമാരാ, അങ്ങയുടെ പ്രതിജ്ഞ അതിഭീഷ്മമായിട്ടുള്ളത് തന്നെ. അന്നു മുതൽ ദേവവ്രതൻ ഭീഷ്മരെന്ന പേരിൽ അറിയപ്പെട്ടു. മുക്കുവൻ തൻ്റെ വളർത്തുമകളെ രാജാവിന് വിവാഹം ചെയ്തു കൊടുത്തു. സംതൃപ്തനായ രാജാവ് പുത്രനിഷ്ടമുള്ളപ്പോൾ മരണം വരിക്കുന്നതിനുള്ള വരം നൽകി അനുഗ്രഹിച്ചു. അങ്ങനെ ഭീഷ്മർ സ്വച്ഛന്ത മൃത്യുവായി തീർന്നു. ഉപരിചരന് അപ്സരസ്ത്രീയിൽ ജനിച്ചവളും മുക്കുവൻ വളർത്തിയവളുമായ കാളി എന്ന സത്യവതിയുമൊത്ത് രാജാവ് ചിരകാലം സുഖമായി കഴിഞ്ഞു. അദ്ദേഹത്തിന് സത്യവതിയിൽ ചിത്രാംഗദനെന്നും വിചിത്ര വീര്യനെന്നും രണ്ട് പുത്രന്മാർ ഉണ്ടായി. നമസ്കാരം.